ഹലോ, എല്ലാവർക്കും സുഖല്ലേ? നമ്മുടെ naturegarden ഇന്ന് വന്നിരിക്കുന്നത് ഇപ്പൊ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് ആവശ്യക്കാരുള്ള ഒരു അടിപൊളി ഫ്രൂട്ട്സ് പ്ലാന്റ്സിന്റെ വീഡിയോ ആയിട്ടാണ്. ഈ പ്ലാന്റിന്റെ പേരെന്താണെന്നറിയോ? നമ്മൾ സാധാരണ കാണുന്ന ഗ്രേപ്പ് അല്ലാതെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു ഗ്രേപ്പാണ് കേട്ടോ ഇത്. ഈ ഗ്രേപ്പിന്റെ പേരാണ് കംബോഡിയൻ ഗ്രേപ്പ്. ഈ കംബോഡിയൻ ഗ്രേപ്പ് എന്ന പേര് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും നമ്മുടെ നാട്ടിൽ ഈ ചെടി ഉണ്ടാവില്ല എന്നുള്ളത്. പക്ഷെ ഇത് നമ്മുടെ നാട്ടിലും ഉണ്ടാവുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. എല്ലാ കാലാവസ്ഥയിലും ഉണ്ടാവുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ ഇത്. ഓൾ സീസൺ ആണ്, എല്ലാ സമയത്തും ഇതിൽ കായകൾ ഉണ്ടാവുമേ. ഈ കംബോഡിയൻ മുന്തിരിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയോ? ഇതിന് ഒരുപാട് കാലം കാത്തിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. വെറും 6 മാസം മതി ഇതിൽ കായ്കൾ ഉണ്ടാവാൻ തുടങ്ങാനായിട്ട്. അപ്പോൾ ഈ കംബോഡിയൻ മുന്തിരിയുടെ ഒരുപാട് തൈകൾ നമ്മുടെ നാച്ചുറൽ ഗാർഡനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള നല്ല അടിപൊളി നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഒരുപാട് ആവശ്യക്കാരുള്ള ഒരു പ്ലാന്റ് ആണ്, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ സെയിലായി പോകുന്നുണ്ട്. ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഈ ചെടി താല്പര്യം ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യണേ. പിന്നെ ഇതിന്റെ അടുത്ത പ്രത്യേകത എന്താണെന്നറിയണ്ടേ? നമ്മളെല്ലാവരും ഞെട്ടുന്ന ഒരു കാര്യമാണ് കേട്ടോ. അതെന്താണെന്നറിയോ? ഈ മുന്തിരിക്കുലയുടെ വലുപ്പാണ്. നമ്മൾ സാധാരണ കാണുന്ന മുന്തിരിക്കുലയുടെ അത്ര വലുപ്പമൊന്നല്ല കേട്ടോ ഇതിന്. അതിനേക്കാളും ഇരട്ടിയുടെ ഇരട്ടി എന്നൊക്കെ പറയാം. അത്രയ്ക്ക് വലുപ്പമുള്ള മുന്തിരിക്കൊലയാണ് കേട്ടോ ഇതില്. ഒരു കൊലയിൽ തന്നെ ഏകദേശം ഒരു 500-600-ന് മുകളിൽ കായകൾ ഉണ്ടാവുമേ. ഈ കംബോഡിയൻ മുന്തിരിയുടെ വെയിറ്റ് എത്ര വരുന്നുണ്ടെന്നറിയോ? ഏകദേശം ഒരു 4-4.5 കിലോയിൽ അധികം ഇതിന് വെയിറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ ഒരു കുലയിൽ തന്നെ ഉണ്ടാവുന്നതാണ് ഞാനീ പറയുന്നത്. അധികം എഫേർട്ടൊന്നും എടുക്കേണ്ട ആവശ്യമില്ലാത്തൊരു പ്ലാന്റ് ആണ് കേട്ടോ. വളരെ സിമ്പിൾ ആയിട്ട് എല്ലാവർക്കും വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. പിന്നെ ഒരു പന്തലിട്ട് കൊടുക്കാനുള്ള കുറച്ചൊരു ബുദ്ധിമുട്ട് മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. വേറെ ബുദ്ധിമുട്ടുകളൊന്നും വരാത്തൊരു പ്ലാന്റ് ആണ് കേട്ടോ ഇത്. ഇതിന് വളങ്ങളുടെ ഒന്നും അധികം ആവശ്യമില്ല കേട്ടോ. വേറെ പെസ്റ്റിസൈഡ്സിന്റെ ഒന്നും ആവശ്യം വരില്ല. കാരണം പുഴുക്കേട് അങ്ങനത്തെ കേടുകളൊന്നും വരാത്തൊരു പ്ലാന്റ് ആണ്. പന്തലിട്ട് കൊടുക്കുമ്പോൾ പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്നറിയോ? നല്ല സ്ട്രോങ് ആയിട്ടുള്ള പന്തൽ വേണം ഇട്ട് കൊടുക്കാന്. കാരണം ഇതിന്റെ ഫ്രൂട്ടിനെ താങ്ങി നിർത്താനുള്ള നല്ല ബലമുള്ള പന്തൽ വേണം നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട്. അല്ലാതെ നൈസായിട്ടുള്ള പന്തലൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇതിന്റെ വെയിറ്റ് താങ്ങാൻ പറ്റില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഈ ഫ്രൂട്ടിന്റെ വെയിറ്റ് താങ്ങാൻ പറ്റുന്ന പന്തൽ വേണം നമ്മൾ ഇട്ട് കൊടുക്കാനേ. ഇതിന്റെ സ്റ്റെമ്മ് കണ്ടില്ലേ നിങ്ങൾ? നല്ല ഹാർഡായിട്ടുള്ള നല്ല ബലമുള്ള തണ്ടുകളാണ് കേട്ടോ. നമ്മൾ സാധാരണ മുന്തിരിക്ക് ഉണ്ടാവുന്ന പോലത്തെ തണ്ടുകളല്ല കേട്ടോ, നല്ല ബലമുള്ള തണ്ടുകളാണ്. നമുക്ക് ഈ ഗ്രേപ്പിനെ ഒരു അലങ്കാര ചെടിയായിട്ടും വീട്ടിൽ വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ ഇങ്ങനെ ഗ്രേപ്പ് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയായിരിക്കും അല്ലേ? എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു കാഴ്ചയായിരിക്കും അല്ലേ അത്? അപ്പൊ നമ്മുടെ ഉഷ്ണമേഖലാ കാലാവസ്ഥയിലും നന്നായി കായ്ക്കുന്ന ഈ കമ്പോഡിയൻ മുന്തിരിക്ക് കുറച്ച് കെയറിങ്ങിന്റെ ആവശ്യമില്ല കേട്ടോ. എന്തൊക്കെയാണെന്നറിയോ? ഇടയ്ക്ക് പ്രൂൺ ചെയ്ത് കൊടുക്കണം കേട്ടോ. അത് നമ്മുടെ സാധാ മുന്തിരിയാണെങ്കിലും ഇടയ്ക്ക് പ്രൂൺ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതും അതുപോലെ ഇടയ്ക്കൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുക. പിന്നെ വളമായിട്ട് കുറച്ച് എല്ലുപൊടിയും കുറച്ച് ചാണകപ്പൊടിയും ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. വേറെ വളത്തിന്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ സൂര്യപ്രകാശം വേണം. അതുപോലെ പൊട്ടാഷ് കുറച്ച് ഇട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. കൂടുതലാവരുതേ, വള്ളി ഉണങ്ങി പോവും. അപ്പൊ അത് ശ്രദ്ധിക്കണേ.
ചെറുതായിട്ടൊന്ന് പനി പിടിച്ചിട്ടുണ്ടായിരുന്നേ, അതുകൊണ്ടാണ് സൗണ്ടിനൊരു ചെറിയ മാറ്റം വന്നിട്ടുള്ളത്. ഈ ഓണത്തിന് നല്ല നല്ല അടിപൊളി ഓഫറുകളാണ് naturegarden നിങ്ങൾക്കായിട്ട് ഒരുക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ സ്റ്റാറ്റസ് വെച്ചിട്ട് 60 പേര് കണ്ടു എന്നുള്ളതിന്റെ സ്ക്രീൻഷോട്ട് എന്റെ നമ്പറിലേക്ക് അയച്ചു തരിക. അതിന്റെ കൂടെ നല്ലൊരു കമന്റും കൂടി അയച്ചു തരിക. പിന്നെ നമ്മുടെ പുതിയ സബ്സ്ക്രൈബർമാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിന്റെ സ്ക്രീൻഷോട്ടും അതിന്റെ കൂടെ നല്ലൊരു കമന്റും കൂടി അയച്ചു തരണം കേട്ടോ. ഇങ്ങനെ അയച്ചു തരുന്നവർക്ക് നമ്മൾ എന്താണ് അയച്ചു കൊടുക്കുന്നതെന്ന് അറിയണ്ടേ? ചെടികളെ പരിചരിക്കുന്നവർക്കും ചെടികൾ വീട്ടിലുള്ളവർക്കും അത്യാവശ്യം വേണ്ട ഒരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ ഇത്. അപ്പോൾ 1 ലിറ്ററിന്റെ ഒരു സ്പ്രേ ബോട്ടിലാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത് കേട്ടോ. എല്ലാവർക്കും നമ്മൾ അയച്ചു കൊടുക്കുന്നത് 1 ലിറ്ററിന്റെ സ്പ്രേ ബോട്ടിലാണ്, ഫ്രീ ആയിട്ട് നമ്മൾ അയച്ചു കൊടുക്കുന്നത് കേട്ടോ. പക്ഷെ അതിന്റെ കൊറിയർ ചാർജ് നിങ്ങൾ വഹിക്കേണ്ടി വരുവേ. പഴുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉള്ള ഒരു മുന്തിരിയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഇതിന്റെ ഒരു തയ്യെങ്കിലും വീട്ടിൽ വളർത്താനായിട്ട് നോക്കണേ. അപ്പൊ കേരളത്തിൽ ഇപ്പോൾ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്ന ഈ കംബോഡിയൻ ഗ്രേപ്പിനെ കുറിച്ചിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പൊ നമ്മുടെ അടുത്ത് ഇപ്പോൾ plants ഒരുപാട് അവൈലബിൾ ആണ്. പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യണേ. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ ഞാൻ പോവാണ്. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching. Bye bye.